ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ കണ്ടില്ലേ, എനിക്ക് ഇടിച്ചക്ക കിട്ടിയിട്ടാ. ഇതെൻ്റെ ഫ്രണ്ട് തന്നതാണ്. രണ്ട് ദിവസമായി തന്നിട്ട് ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു, ഒഴിവിട്ടുണ്ടായിരുന്നില്ല നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഇടിച്ചക്ക മുതിരയും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഉപ്പേരി വയ്ക്കുന്നത്. ഇടിച്ചക്ക എന്ന് പറയുമ്പോൾ ഈ സമയത്തൊക്കെ ഇടിച്ചക്ക കിട്ടുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടും. ഇടിച്ചക്കയുടെ സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണല്ലേ ഉള്ളൂ. ഇത് ചെറുതായിട്ട് അങ്ങനെ ചെറിയ കുരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് മുതിര കൂടിയിട്ട് ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഷമ്മുവിൻ്റെ ചാനലിൽ ഇടിച്ചക്ക തോരൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതിയായിട്ടുണ്ട്, അയ്യോ ഇടിച്ചക്ക കിട്ടിയെങ്കിൽ ഉപ്പേരി വയ്ക്കായിരുന്നു എന്ന്. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ചോദിച്ചത്, നിനക്ക് ഇടിച്ചക്ക വേണം. അവൾക്ക് കിട്ടി എവിടുന്ന് കിട്ടിയതാണ്. അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം, രണ്ട് കഷ്ണം എനിക്ക് തന്നതാണ്. ഇനി ഇടിച്ചക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഈ ഭാഗം ചെത്തിയിട്ട് കളയണം കേട്ടോ. ഇതുപോലെ ഈ ഭാഗം എടുക്കേണ്ട ആവശ്യമില്ല, ഇത് കളയണം. ഞാൻ അരിഞ്ഞിട്ടാണ് കേട്ടോ, ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പേരി വയ്ക്കുക. ഇതേപോലെ അരിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ ഈ ഇതിൻ്റെ ഈ തൊലി ഉണ്ടല്ലോ, ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ കളയുക. ഇതുപോലെ ചെറുതാക്കിയിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടാണ് ഉപ്പേരി വയ്ക്കുക. ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കാം. പിന്നെ ഷമ്മു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ബിരിയാണിയുടെ നെയ്ച്ചോറിലേക്കുള്ള ചമ്മന്തിയുടെ റെസിപ്പി കാണിക്കണമെന്ന്. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഇതുപോലെ എല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ. ഞാൻ ഇടിച്ചക്കെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കണം. വെള്ളം ഒഴിച്ച് വെച്ചാൽ അല്ലെങ്കിൽ ഇതിൻ്റെ കളറിന് വ്യത്യാസം വരും. ആദ്യം മുതിരയാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം, എന്നിട്ട് അല്ലെങ്കിൽ കളറിന് വ്യത്യാസം വരും. മുതിര കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫസ്റ്റ് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഈ മുതിരയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് വിസിൽ ഫസ്റ്റ് വേവിച്ചെടുത്താൽ മതി. മുതിര ഇടിച്ചേക്ക് ഞാൻ ഒരുമിച്ച് വേവിക്കാറില്ല കേട്ടോ. ഫസ്റ്റ് മുതിര വേവിക്കും, അതിന് ശേഷം മുതിര വെന്തതിന് ശേഷം ഒരു വിസിലാണ് ഇടിച്ചേക്കിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇടിച്ചക്ക ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി വെള്ളം വാർത്ത് വെക്കുകയാണ്. എല്ലാവർക്കും ഇടിച്ചക്ക മുതിരയൊക്കെ നല്ല ഇഷ്ടമാവും. പക്ഷേ ഇവിടുത്തെ ചിപ്പുവിന് മാത്രം ഇടിച്ചക്ക മുതിരൊന്നും തീരെ ഇഷ്ടമില്ല. അവൾ തീരെ കഴിക്കില്ല. മുതിരപ്പേരി മാത്രമാണെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. മുതിര ഉപ്പേരിയില്ല, അതിൻ്റെ കുറച്ച് ചാറ് പോലെ ആക്കിയിട്ട് വേണം അവൾക്ക് കൊടുക്കാൻ. അത് അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതവൾ കൂട്ടിയിട്ട് ചോറ് കഴിക്കും. ഇടിച്ചക്ക മുതിരൊന്നും അവൾക്ക് ഇഷ്ടമില്ല.
ഈ മുതിര രണ്ട് വിസിലുകൊണ്ട് വേവ് ആയില്ല കേട്ടോ, മൂന്ന് വിസിലടിക്കേണ്ടി വന്നു. ഇത് അധികം വേവാത്ത മുതിര തോന്നുന്നുണ്ട്, പെട്ടെന്ന് വേവ് വെന്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. കൂർക്കപ്പേരി പോലെ തന്നെയാണ് ഇടിച്ചക്ക മുതിര എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉപ്പേരിയാണ്. നല്ല ടേസ്റ്റ് അല്ലേ? ഇനി ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു വിസിലടിച്ചാൽ മതി. കറക്റ്റ് പാകത്തിന് തന്നെ കേട്ടോ മുതിരയും ഇടിച്ചക്കയും വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. താളിച്ചെടുത്തതിന് ശേഷം ചമ്മന്തി ഉണ്ടാക്കാം. ഇനി ഉപ്പേരിയിലേക്കുള്ളത് ചതച്ചെടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമുക്ക് ഇടിച്ചയ്ക്ക് മുതിര ഉപ്പേരി താളിച്ചെടുക്കാം. ചതച്ചൊക്കെ ഇട്ടെടുക്കാം.
വീട്ടിൽ ചക്കയും മാങ്ങുന്നില്ലെങ്കിലും അടുത്തുള്ളവരൊക്കെ തരൂട്ടാ. ചക്കയായാലും മാങ്ങയായാലും ആ സമയമാകുമ്പോൾ അവരൊക്കെ തരാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് എന്തായാലും നിങ്ങൾ ചെയ്യണം കേട്ടോ. പിന്നെ കമൻ്റ് ഇടണം. ചക്കടൊക്കെ സമയമായി കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ അനുജത്തിമാരിൽ ആരെങ്കിലും കൗട്ടാ ഇടിച്ചക്ക ഉപ്പേരി വെച്ചിട്ട് ഞങ്ങൾക്ക് ഗ്രൂപ്പിൽ ഞങ്ങൾക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് കൊതിപ്പിക്കാറുണ്ട്. പക്ഷെ ഇത്തവണ ഞാനാണ് കേട്ടോ ഫസ്റ്റ് ചക്ക ഇടിച്ചക്ക ഉപ്പേരി വെക്കണത്. ഇത് ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്താണ് കേട്ടോ മുളക്. മുളക് പൊടിച്ചത് ഇട്ട് കൊടുത്താലും ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. മുളക് പൊടിയും കൂടി ഉണ്ടായാലാണ് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്കപ്പേരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇടിച്ചക്ക ഇടിച്ചക്ക മുതിര ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഇടിച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി ചമ്മന്തി ഉണ്ടാക്കാം. ഞാൻ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മാങ്ങ, നാല് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, മല്ലിയില. മാങ്ങ ഇത്രയും വലുതൊന്നും വേണ്ട, ഞാൻ ഇതിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ എടുക്കുള്ളൂ. ഇതൊന്ന് തൊലി ചെത്തിയിട്ട് എടുക്കട്ടെ. തേങ്ങ ആദ്യം ഒന്ന് അരച്ചെടുക്കാം. മിക്സർ ജാറിലിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തേങ്ങ ഒന്ന് പൊടിഞ്ഞ് കിട്ടും.
തേങ്ങ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഞാൻ എനിക്ക് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ തൊലി കളയണത് ഇഷ്ടമില്ല കേട്ടോ. പക്ഷേ ഈ മാങ്ങയുടെ തൊലിക്ക് ഭയങ്കര കയ്പ്പ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ തൊലി കട്ട് ചെയ്ത് കളഞ്ഞത്. ഇത്രയും മാങ്ങ കഷ്ണങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി എല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ബിരിയാണിയിലേക്കും നെയ്ച്ചോറിലേക്കും ഇനിയിപ്പോൾ സാധാ ചോറിലേക്കും ഈ ചമ്മന്തി നല്ല ടേസ്റ്റാണ്. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ മാങ്ങ ചമ്മന്തി റെഡിയായി. മാങ്ങ, തേങ്ങ, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, മല്ലിയില എല്ലാം കൂടിയിട്ടുള്ള അടിപൊളി ചമ്മന്തി റെഡി ആയിട്ടാ. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ ബിരിയാണി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. ചമ്മന്തി റെഡിയായി. ഇനി എൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ചോറിട്ടിട്ട് കഴിക്കും. അതെനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കുന്നത്. നിങ്ങളാരെങ്കിലും ഇതുപോലെ കഴിക്കാറുണ്ടോ? സൂപ്പർ ടേസ്റ്റാട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. ഇടിച്ചക്ക മുതിര ഉപ്പേരിയും ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉപ്പേരി വെക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇടിച്ചക്ക കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ബിരിയാണിയും നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കി നോക്കൂ, അത് നല്ല ടേസ്റ്റാണ്. ഒരിക്കൽ നിങ്ങൾ നെയ്ച്ചോറ് ബിരിയാണി വെക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ചമ്മന്തി ഉണ്ടാക്കുന്നത് നല്ല ഉറപ്പാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.